Edappal choice wedding castle ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 6 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. Choice wedding castle, Amana mall, Edappal.
പി.സി.ഡബ്ല്യു.എഫ് ത്രൈമാസാംഗത്വ ക്യാമ്പയിന് ആരംഭിച്ചു.
പി.സി.ഡബ്ല്യു.എഫ് അംഗമാകൂ, നാട്ടിന്റെ നന്മകളിൽ പങ്കാളിയാകൂ എന്ന ശീർഷകത്തിൽ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ത്രൈമാസ അംഗത്വ ക്യാമ്പയിൻ ആരംഭിച്ചു. 2024 ആഗസ്റ്റ് 5 മുതൽ ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന അംഗത്വ ക്യാമ്പയിൻ താലൂക്ക് തല ഉദ്ഘാടനം പാലപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസുദ്ദീൻ കല്ലാട്ടെ അംഗത്വമെടുത്ത് ഉദ്ഘാടനം ചെയ്തു.
വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്ന നാട്ടിലും നാട്ടിലില്ലാത്തതുമായിട്ടുള്ളവരുടെ ഒരു ആഗോള സംഘടനയാണ് പി.സി.ഡബ്ല്യു.എഫ്. നമുക്കൊരു ആഗോള സംഘടന ഏതെന്ന് ചോദിച്ചാൽ ധൈര്യം പറയാൻ സാധിക്കും, അത് പി.സി.ഡബ്ല്യു.എഫ് ആണ്. ഇത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാത്തിനും ഉപരിയായിട്ട് വ്യത്യസ്ത രാജ്യം താമസിക്കുന്ന ആളുകൾ സൗഹൃദബന്ധം പുലർത്താറുണ്ട്. നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുണ്ട്, പി.സി.ഡബ്ല്യു.എഫിൽ വന്ന ശേഷം വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകൾ പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ടാവും. കാരണം പരിചയം പുതുക്കിയിട്ടുണ്ടാവും, പുതിയ സുഹൃത്തായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ പൊന്നാനിയുടെ വികസന സങ്കല്പങ്ങൾക്ക് കൃത്യതയോടുകൂടിയുള്ള നയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ആ വികസന പ്രവർത്തനം ആക്കം കൂട്ടുവാനും, അതിലുപരി നമ്മുടെ പൊന്നാനിയുടെ വിവിധ ഒൻപത് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുള്ള പ്രദേശങ്ങളിൽ പല പ്രയാസത്താൽ വിഷമം നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കി അവർക്ക് നേരിട്ട് സഹായം എത്തിക്കുന്ന വലിയ ഒരു സംഘടനയാണ് പി.സി.ഡബ്ല്യു.
പി കോയക്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. റാണി ടീച്ചർ ആശംസകൾ നേർന്നു. ഏട്ടൻ ഷുഗറും സി.വി. മുഹമ്മദ് നവാസ്, ടി മുനീറ, ശാരദ ടീച്ചർ, ഹൈദർ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു.